ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നത് എൻ്റെ hair smoothening ചെയ്ത എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. അതായത് ഓൾമോസ്റ്റ് ഒരു ഒന്നര വർഷത്തിന് മുമ്പ് ഞാൻ hair smoothening ചെയ്തായിരുന്നു. ഇതെൻ്റെ പഴയ ഫോട്ടോസാണ്. എൻ്റെ കേളി ഹെയർ ആയിരുന്നു. പണ്ട് തൊട്ടുള്ള ആ ഒരു ആഗ്രഹമായിരുന്നു hair smoothening അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ചെയ്യണമെന്നൊക്കെ. അങ്ങനെ ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്ത്
വർക്ക് ചെയ്യുന്ന സമയം തൃപ്പൂണിത്തറ ഫോർ അവർ മേക്കപ്പ് സ്റ്റുഡിയോയിലാണ് ഞാൻ hair smoothening ചെയ്തിരുന്നത്. നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത് അനുസരിച്ചാണ് റേറ്റ് ചെയ്യുക. അപ്പോൾ ഏറെ നാളത്തെ ആഗ്രഹം കൊണ്ട് ഞാനന്ന് അവിടെ പോയി ചെയ്തു. വളരെയധികം ഞങ്ങൾ അന്വേഷിച്ചിട്ടൊക്കെയാണ് കണ്ടെത്തിയത്. ഇതിനു വേണ്ടി കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ ലാസ്റ്റ് കിട്ടിയ റിസൾട്ട് ഞങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ഒരു അഞ്ചാറ് മണിക്കൂർ ഇതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തു. ഇവർ നല്ലോണം ഇതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങളതിന് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാട്ടിലും കൂടുതൽ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിരുന്നത്.
smoothening ചെയ്തതിന് ശേഷം ഹെയർ നല്ലതുപോലെ കെയർ ചെയ്യണം കേട്ടോ. ഒരു ബ്രാൻഡിൻ്റെ തന്നെ സെയിം ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിരുന്നത് മെട്രിക്സിൻ്റെ പ്രൊഫഷണൽ ഷാമ്പു ആൻഡ് കണ്ടീഷണർ ആയിരുന്നു. ഈ സമയങ്ങളിലൊക്കെ നല്ലതുപോലെ ഹെയർ ഡ്രൈ ആകാൻ ചാൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സ്ലീക്സിൻ്റെ സിറമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇവ ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് ഹെയർ വാഷ് ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. ഹെയർ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഹെയർ ഫോൾ ഉണ്ടാകും. എനിക്ക് അധികം ഹെയർ ഫോൾ ഉണ്ടായിരുന്നില്ല. ഏഴ് മാസം ഡ്യൂറേഷൻ ആയിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഈ ചേച്ചിയായിരുന്നു എനിക്ക് smoothening ചെയ്തു തന്നത്. ചേച്ചി ബ്രൈഡൽ മേക്കപ്പ് വർക്കൊക്കെ ചെയ്ത് കൊടുക്കും. ഇതാണ് smoothening ചെയ്തതിന് ശേഷമുള്ള ഫോട്ടോസൊക്കെ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.